നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Reliance Jio, Bharti Airtel, Vodafone Idea തുടങ്ങിയ ടെലികോം ഓപ്പറേറ്റർമാരോട് സൈബർ കുറ്റകൃത്യങ്ങളുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ച് ഇരുപത്തെട്ടായിരത്തി ഇരുന്നൂറ് മൊബൈൽ ഹാൻഡ്സെറ്റുകൾ ബ്ലോക്ക് ചെയ്യാൻ കേന്ദ്ര ടെലികോം വകുപ്പിന്റെ നിർദ്ദേശം. സൈബർ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇരുപത്തെട്ടായിരത്തി ഇരുന്നൂറ് മൊബൈൽ ഫോണുകൾ ബ്ലോക്ക് ചെയ്യാനും ഇരുപത് ലക്ഷത്തിലേറെ മൊബൈൽ കണക്ഷനുകൾ പുനഃപരിശോധിക്കാനും കേന്ദ്ര സർക്കാർ നിർദ്ദേശം. രാജ്യത്തെ എല്ലാ ടെലികോം കമ്പനികൾക്കുമാണ് കേന്ദ്ര ടെലികോം മന്ത്രാലയ നിർദ്ദേശം. പൗരരെ ഓൺലൈൻ തട്ടിപ്പ് അടക്കമുള്ള ഡിജിറ്റൽ ഭീഷണികളിൽ നിന്ന് രക്ഷിക്കാൻ കേന്ദ്ര ടെലികോം മന്ത്രാലയവും ആഭ്യന്തര മന്ത്രാലയവും സംസ്ഥാന പോലീസും ചേർന്ന് നടപടികൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ ഉത്തരവ്. വിവിധ സൈബർ ക്രൈമുകളുടെ ഭാഗമായി ഇരുപത്തെട്ടായിരത്തി ഇരുന്നൂറ് മൊബൈൽ ഫോണാണ് പോലീസും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും ചേർന്ന് കണ്ടെത്തിയത്. ഇരുപത് ലക്ഷം മൊബൈൽ കണക്ഷനുകൾ ഈ മാസം മൊബൈൽ ഫോണുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മന്ത്രാലയത്തിന്റെ വെബ് പോർട്ടലായ ചക്ഷു വഴി ടെലികോം മന്ത്രാലയം കഴിഞ്ഞ ആഴ്ച ഒരു മൊബൈൽ നമ്പറും അതുമായി ബന്ധപ്പെട്ട ഇരുപതോളം മൊബൈൽ ഡിവൈസുകളും ബ്ലോക്ക് ചെയ്തിരുന്നു. ഓൺലൈൻ തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യാനുള്ള ഓൺലൈൻ സർവീസാണ് ചക്ഷു. സുരക്ഷിതമായ ഡിജിറ്റൽ അന്തരീക്ഷം ഒരുക്കാൻ കൂടുതൽ കർശന നടപടികളുണ്ടാകുമെന്ന് ടെലികോം മന്ത്രാലയം അറിയിച്ചു. മാർച്ചിലാണ് ടെലികോം മന്ത്രാലയം ചക്ഷു പോർട്ടൽ ആരംഭിച്ചത്. അൻപതിലേറെ കമ്പനികളുടെ വ്യാജ എസ് എം എസുകളും മറ്റും അയച്ചതിനെ കരിമ്പട്ടികയിൽപ്പെടുത്തി നടപടികളെടുത്തു. രാജ്യത്ത് മുന്നൂറ്റി നാൽപ്പത്തെട്ട് മൊബൈൽ ഹാൻഡ്സെറ്റുകൾ ബ്ലോക്ക് ചെയ്തു. ഈ വർഷം ഏപ്രിൽ അവസാനം വരെ ഒരു കോടി അറുപത്തി ആറ് ലക്ഷം മൊബൈൽ കണക്ഷനുകൾ ടെലികോം മന്ത്രാലയം റദ്ദാക്കി. ആളുകൾ പരാതിപ്പെട്ടതിനനുസരിച്ച് ഇരുപത് ലക്ഷവും ഒരേ രേഖകൾ പ്രകാരം അനുവദനീയമായതിലും അധികം സിം കാർഡ് എടുത്തതിന് അൻപത് ലക്ഷത്തിലധികവും കണക്ഷനുകൾ റദ്ദാക്കി. സൈബർ കുറ്റകൃത്യങ്ങളിൽ ഇരുപത്തെട്ടായിരത്തി ഇരുന്നൂറ് മൊബൈൽ ഹാൻഡ്സെറ്റുകൾ ദുരുപയോഗം ചെയ്യപ്പെട്ടതായി ആഭ്യന്തര മന്ത്രാലയവും സംസ്ഥാന പോലീസ് നടത്തിയ വിശകലനത്തിൽ കണ്ടെത്തിയിരുന്നു. ഈ മൊബൈൽ ഹാൻഡ്സെറ്റുകളിൽ ഇരുപത് ലക്ഷം നമ്പറുകൾ ഉപയോഗിച്ചതായി അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായാണ് ടെലികോം കമ്പനികളോട് പുനഃപരിശോധനയ്ക്ക് അയക്കാനും ഹാൻഡ്സെറ്റുകൾ ബ്ലോക്ക് ചെയ്യാനും ഉത്തരവിട്ടത്. സംശയാസ്പദമായ പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് മൊബൈൽ നമ്പറുകളും ടെലികോം വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ടെലികോം തട്ടിപ്പുമായി ബന്ധപ്പെട്ട പരാതികൾ കൈകാര്യം ചെയ്യുന്നതിനായി മാർച്ചിൽ ആഭ്യന്തര മന്ത്രാലയം ചക്ഷു പോർട്ടൽ ആരംഭിച്ചിരുന്നു. അതിനുശേഷം ഫിഷിംഗ്, അതായത് സെൻസിറ്റീവ് വിവരങ്ങൾ മോഷ്ടിക്കാനുള്ള ശ്രമം, എസ് എം എസുകൾ അയക്കുന്ന അമ്പത്തിരണ്ട് സ്ഥാപനങ്ങളെ വകുപ്പ് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി മുന്നൂറ്റി നാൽപ്പത്തെട്ട് മൊബൈൽ ഫോണുകൾ ബ്ലോക്ക് ചെയ്യുകയും പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് സംശയാസ്പദമായ മൊബൈൽ നമ്പറുകൾ വീണ്ടും പരിശോധിക്കുന്നതിനുള്ള പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ സൈബർ കുറ്റകൃത്യങ്ങൾ, സാമ്പത്തിക തട്ടിപ്പുകൾ അല്ലെങ്കിൽ വ്യാജമായ രേഖകൾ ഉപയോഗിച്ചെടുത്ത മൊബൈൽ കളക്ഷനുകൾ എന്നിവ ചൂണ്ടിക്കാട്ടി ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരം അദ്വിതീയ മൊബൈൽ ഐഡന്റിഫിക്കേഷൻ നമ്പറുകൾ തടയുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പത് വരെ ഒരു കോടി അറുപത്തി ആറ് ലക്ഷം മൊബൈൽ കണക്ഷനുകൾ ടെലികോം മന്ത്രാലയം വിച്ഛേദിച്ചിരുന്നു. ഇതിൽ മുപ്പത് ലക്ഷത്തി പതിനാലായിരം കണക്ഷനുകൾ ഉപയോക്താക്കളുടെ ഫീഡ്ബാക്ക് അടിസ്ഥാനമാക്കിയും അമ്പത്തിമൂന്ന് ലക്ഷത്തി എഴുപത്തെട്ടായിരം കണക്ഷനുകൾ ഒരാൾക്ക് എടുക്കാൻ കഴിയുന്ന സിം കാർഡ് പരിധി ലംഘിച്ചതിനുമാണ് തടഞ്ഞത്.